നെഞ്ചിൻ്റെയും ശ്വാസകോശത്തിൻ്റെയും വികാസനത്തിന് ഈ ആസനം സഹായിക്കുന്നതുകൊണ്ട് ആസ്മയ്ക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ആസനമാണ് ഇത്. മാത്രമല്ല ഹൃദ്രോഗം, ആസ്മ, ബ്രോങ്കൈറ്റിസ്, രക്തക്കുഴൽ സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം സ്ഥിരമായി ചെയ്യുന്നതിലൂടെ ഈ ആസനം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ നമുക്ക് മെഡിറ്റേഷനും പ്രാണായാമവും വാമപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മളുടെ യോഗയിലേക്ക് കടക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴാണ് യോഗ ചെയ്യേണ്ടതെന്ന്. രാവിലെ ഏഴ് മണിക്ക് മുമ്പാണ് യോഗ ചെയ്യേണ്ടത്. ഈ ഫ്രണ്ട് ബെൻഡിങ്ങും കാര്യങ്ങളൊന്നും മോർണിംഗിൽ എല്ലാവർക്കും സ്റ്റാർട്ടിങ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ആസനങ്ങൾ വൈകിട്ടത്തേക്ക് മാറ്റി വയ്ക്കുക. വൈകിട്ടും ഏഴ് മണിക്ക് മുമ്പായിട്ട് ചെയ്യണം. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം യോഗ ചെയ്യുക. ലഘു ഭക്ഷണമാണെങ്കിൽ കുഴപ്പമില്ല, ഹാർഡായിട്ടുള്ള ഭക്ഷണമാണെങ്കിൽ ദഹിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ യോഗയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗോമുഖാസനം, കൗ പോസ്. അപ്പോൾ അതിനായി കാലുകൾ നിവർത്തി വെച്ചിരിക്കുക. അതിനുശേഷം ഒരു കാൽ മറ്റേ കാലിൻ്റെ സൈഡിലേക്ക് വരത്തക്ക വിധം മടക്കി വയ്ക്കുക. അതിനുശേഷം അടുത്ത കാൽ അതിന് മുകളിലേക്കുമായിട്ട് വീഡിയോയിൽ കാണുന്ന പ്രകാരം. ഇനി ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഇരുവശങ്ങളിലൂടെ ബാക്കിലേക്ക് കൊണ്ടുപോയിട്ട് ലോക്ക് ചെയ്ത് പിടിക്കുക. ഏത് കാലാണോ മുകളിലിരിക്കുന്നത് ആ സൈഡിലുള്ള കൈ മുകളിലേക്ക് വരത്തക്ക വിധം ഇതേപോലെ കൈകൾ തമ്മിൽ ലോക്ക് ചെയ്ത് പിടിക്കുക. ശ്വാസം എത്ര സമയം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുമോ അത്ര സമയം ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് റിലാക്സ് ചെയ്തുകൊണ്ട് നമുക്ക് പഴയ സ്ഥിതിയിൽ തിരിച്ചു വരാം. നിങ്ങൾക്ക് ശ്വാസം പിടിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ദീർഘശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് ചെയ്യാവുന്നതും ആണ്. ഗോമുഖാസനം നടുവിന് വഴക്കം കിട്ടാനും തോളുകളുടെയും നടുവിൻ്റെയും പിരിമുറുക്കം ഇല്ലാതാക്കാനും സഹായിക്കുന്നു. മാത്രമല്ല ഇത് നമ്മുടെ സയാറ്റിക്കയുടെ ചികിത്സയുള്ളവർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു യോഗ കൂടെയാണ് ഗോമുഖാസന. ഇത് വൃക്കകളെ ഉത്തേജിപ്പിക്കുകയും പ്രമേഹത്തിനും വളരെ നല്ലൊരു ആസനയാണ്. ആദ്യമായി ചെയ്യുന്നവർക്ക് കാൽ തുടകൾക്കും കൈമസിലുകൾക്കൊക്കെ നല്ല പെയിൻ ഉണ്ടായിരിക്കും. അപ്പോൾ സാവധാനം പതിയെ ചെയ്യുക. വേദനയിലൂടെ വീണ്ടും ചെയ്ത് വേദന കൂട്ടരുത്. വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. ഓരോ ദിവസം കുറച്ച് കുറച്ച് ആയിട്ട് ചെയ്തു വരുമ്പോൾ നമ്മളുടെ പെയിനും മാറും. അത് നമ്മളുടെ ശരീരത്തിന് നല്ല വഴക്കം കിട്ടാനും സാധിക്കും. കഴിഞ്ഞ വീക്കിൽ ഞാൻ ഫൈബ്രോയിഡിനുള്ള യോഗ ഇട്ടിരുന്നു. അത് നമ്മളുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന ഒരു ഫ്രണ്ട് ചോദിച്ചിട്ടിട്ടതാണ്. അത് കഴിഞ്ഞ വീഡിയോയിൽ പ്രത്യേകം പറയാൻ വിട്ടുപോയതുകൊണ്ടാണ് ഇപ്രാവശ്യം പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സ്റ്റാർട്ടിങ് നമുക്ക് ഇതേപോലെ ലോക്ക് ചെയ്ത് പിടിക്കുമ്പോൾ ശരിക്ക് ഫുള്ളായിട്ടാണ് ലോക്ക് ചെയ്ത് പിടിക്കുന്നത്. ഫിംഗറിൽ ജസ്റ്റ് തൊടാനും കൂടെ ചില സമയത്ത് പറ്റില്ല. അതിനുശേഷം നമ്മളുടെ ഡെയിലിയുള്ള പരിശീലനത്തോടെ നമ്മൾ വിരലുകളിൽ പിടിക്കും, മൊത്തമായിട്ട് പിടിക്കാനും ലാസ്റ്റ് ഫുള്ളായി ലോക്ക് ചെയ്ത് പിടിക്കാൻ ഇതേപോലെ സാധിക്കും. അത് നമ്മളുടെ ഡെയിലിയുള്ള പരിശീലനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുമാത്രമല്ല, ഈ ആസനം ചെയ്യുന്നതിന് മുമ്പ് ഇതേപോലെ വാമപ്പ് ഇരുന്നു കൊണ്ട് ചെയ്താലും മതി. നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലെ ഇരുന്നു കൊണ്ടും വ്യായാമം ഈ വാമപ്പുകൾ ചെയ്തതിന് ശേഷം ചെയ്യുമ്പോൾ കൈകൾക്ക് നല്ലൊരു സ്ട്രെങ്തനിങ് കിട്ടും. അപ്പോൾ നമുക്ക് സുഖമായിട്ട് കൈകൾ കോർത്ത് ലോക്കിട്ട് പിടിക്കാൻ സാധിക്കും. പുറത്തും തോളിലുമുള്ള മരവിപ്പ് മാറ്റാനും കൈകാൽ മുട്ടുകൾക്ക് അയവ് കിട്ടാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ നെഞ്ച് നന്നായി വിടരാനും അതുവഴി ശ്വാസകോശങ്ങളുടെ വികാസനത്തിനും ഗോമുഖാസനം സഹായിക്കുന്നു. ഈ ആസനം ബീജഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും ആസ്മയുള്ളവർക്ക് വളരെ നല്ലൊരു യോഗയാണിത്. നെഞ്ച് നന്നായി വികസിക്കുന്നതിലൂടെ ശ്വാസകോശ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ആസനയാണ് ഇത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നെഞ്ചിനും ശ്വാസകോശത്തിനും നല്ല രീതിയിൽ വികാസം കിട്ടുന്നതുകൊണ്ടാണ് ആസ്മയ്ക്ക് വളരെയധികം ഈ ആസനം ഗുണം ചെയ്യുന്നത്. ആസ്മയുള്ളവരും ഹൃദ്രോഗമുള്ളവരും വളരെയധികം ശ്രദ്ധിക്കുക. സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ആസനയാണ് ഇത്. അതുമാത്രമല്ല, പുറത്തും കൈത്തണ്ടയിലുമുള്ള പേശീവേദന കുറയ്ക്കാനും ഒപ്പം കാലിലെ പേശികൾക്ക് ഇലാസ്തികത വരുന്നത് മൂലം പേശി വലിവ് പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നു. സന്ധികളിലൂടെയുള്ള രക്തസഞ്ചാരം മെച്ചപ്പെടുത്തുന്നത് മൂലം വാതരോഗങ്ങളെ ശമിപ്പിക്കാനും ഗോമുഖാസനത്തിന് സാധിക്കും. കൂടാതെ വെരിക്കോസിനും മൂലക്കുരു വരാതിരിക്കാനും വന്നാൽ ശമിപ്പിക്കാനും ഉപകാരപ്പെടുന്നു ഈ ഒരു ആസനം. കൈകാലുകൾക്കും പുറം, നെഞ്ച്, തോളുകൾ എന്നിവയ്ക്ക് ഈ ആസനം വളരെ പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്നു എങ്കിലും അതോടൊപ്പം ഹൃദ്രോഗ, ആസ്മ, ബ്രോങ്കൈറ്റിസ്, രക്തക്കുഴൽ സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം ഈ ആസനം സ്ഥിരമായി ചെയ്യുന്നതിലൂടെ വളരെ അധികം ഗുണം ചെയ്യുന്ന ഒരു ആസനം കൂടിയാണിത്. കാണുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും വാമപ്പിലൂടെ വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു ആസനയാണിത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും thank.